Hi everyone, it's me Viswa. ഇന്ന് എല്ലാവരും ഫേസ് ചെയ്യുന്നൊരു ഇഷ്യൂ ആണ് ഫൈനാൻഷ്യൽ ക്രൈസിസ് എന്ന് പറയുന്നത്. അതിൻ്റെ കാരണം വേറൊന്നുമല്ല, നമ്മുടെ എക്സ്പെൻസുകൾ ഡെയിലി വർദ്ധിച്ചു വരികയാണ്, അതിനനുസരിച്ചുള്ള ഇൻകം നമുക്കില്ല എന്നുള്ളതാണ്, അല്ലെങ്കിൽ മൾട്ടിപ്പിൾ സോഴ്സ് ഓഫ് ഇൻകം നമുക്കില്ല എന്നുള്ളതാണ്. എന്നാൽ ഒരുപാട് ആളുകളിലേക്ക് നോക്കുന്ന സമയത്ത് അവർക്ക് നല്ല ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് ഉണ്ടാവുന്നുണ്ട്, ബിസിനസ്സിൽ ഗ്രോത്ത് ഉണ്ടാവുന്നുണ്ട്, അവർക്ക് ഇൻകം വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അതിൻ്റെ റീസൺ എന്തുകൊണ്ടാണെന്ന് മനസ്സിലാക്കിയിട്ടുണ്ടോ? കാരണം ആ വിഭാഗത്തിലുള്ള ആളുകളെല്ലാം തന്നെ കൃത്യമായിട്ട് ഇൻവെസ്റ്റ്മെൻറ്റ് പാറ്റേൺ ഫോളോ ചെയ്യുന്ന ആളുകളായിരിക്കും. അതായത് ഒരു പാസീവ് ഇൻകത്തിന് വേണ്ടി ഒരു തുടക്കമിട്ട ആളുകളായിരിക്കും, അല്ലെങ്കിൽ തുടങ്ങി വർഷങ്ങളായിട്ട് ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളായിരിക്കും. കാരണം ഇന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻറ്റ് കൊടുക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇൻവെസ്റ്റ്മെൻറ്റ് തന്നെയാണ്. കാരണം പാസീവ് ഇൻകം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, മൾട്ടിപ്പിൾ സോഴ്സ് ഓഫ് ഇൻകം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിന് ഏറ്റവും പറ്റിയ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പാറ്റേൺ ആണ് ഗോൾഡ് എന്ന് പറയുന്ന സെഗ്മെൻറ്റ്. പല ആളുകളും ചിലപ്പോൾ റിയൽ എസ്റ്റേറ്റിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാറുണ്ടാവും, ചില ആളുകൾ പ്രൊജക്റ്റിലേക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്ന ആളുകളുണ്ടാവും. അതിനോടൊപ്പം തന്നെ ഗോൾഡാണ് ഈസിയസ്റ്റ് വേ ടു ഇൻവെസ്റ്റ് എന്ന് പറയുന്നത്. നല്ല ഗ്രോത്തും അതുപോലെ തന്നെ സേഫ്റ്റി ആൻഡ് സെക്യൂറും ആയിട്ടുള്ള ഒരു അസറ്റാണ് ഗോൾഡ് എന്ന് പറയുന്നത്. പല ആളുകളും ഫിസിക്കലി ഗോൾഡ് വാങ്ങുന്നുണ്ടെങ്കിൽ കൂടി, ഓർണമെന്റ്സ് ആയിട്ട് വാങ്ങുന്നുണ്ടെങ്കിൽ കൂടി, ചില ആൾക്ക് എങ്ങനെ അത് കൃത്യമായിട്ട് ഉപയോഗിക്കണമെന്ന് അറിയുന്നില്ല. കൃത്യമായിട്ടുള്ള ഗോൾഡിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് വളരെ സിമ്പിളാണ്. നിങ്ങൾക്കൊരു സാധാരണ വ്യക്തി ആയിക്കോട്ടെ, നിങ്ങൾക്കൊരു ദിവസം 50 രൂപയോ 100 രൂപയോ മാറ്റി വയ്ക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡിജിറ്റൽ ഗോൾഡിലേക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാൻ കഴിയുന്നതാണ്. നമ്മൾ ഫിസിക്കൽ ഗോൾഡ് വാങ്ങുന്ന പോലെ അവിടെ മേക്കിംഗ് ചാർജസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അതിന് ഒരുപാട് പ്ലാറ്റ്ഫോമുകൾ അവൈലബിൾ ആണ്. ഗൂഗിൾ പേ, ഫോൺ പേ പോലുള്ള, അതുപോലെ പേടിഎം പോലുള്ള വാലറ്റുകൾ, അതുപോലെ ഒരുപാട് ബാങ്കിൻ്റെ സെഗ്മെൻറ്റ് വരെ എല്ലാം ആക്റ്റീവാണ് ഡിജിറ്റൽ ഗോൾഡ് വാങ്ങാനായിട്ട്. ഒരു ഗോൾഡിൻ്റെ പ്രധാന പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത് അത് ലിക്വിഡിറ്റി പ്രൊവൈഡ് ചെയ്യുന്ന ഒരു അസറ്റാണ്. ഈസി ആയിട്ട് നമുക്ക് ലിക്വിഡിറ്റി ആക്കി മാറ്റാൻ പറ്റും, അതായത് ഈസി ആയിട്ട് കാഷ് ആക്കി മാറ്റാൻ പറ്റുന്നതാണ്. എൻ്റെ കയ്യിൽ ഒരു 1 CRൻ്റെ ഒരു ലാൻഡ് ഉണ്ട്, 1 CRൻ്റെ ഗോൾഡ് ഉണ്ടെങ്കിൽ എനിക്ക് എപ്പോഴും ഗോൾഡ് തന്നെയാണ് പ്രയോറിറ്റി. എനി ടൈം അത് ക്യാഷ് ആക്കി മാറ്റാൻ പറ്റും, എവിടെയും പ്ലഡ്ജ് ചെയ്യാൻ പറ്റുന്നതാണ് സാധനമാണ്, ആർക്കും ആക്സെപ്റ്റബിൾ ആണ്. എന്നാൽ ഒരു ലാൻഡ് ആണെങ്കിൽ നിങ്ങൾ കണക്കെടുത്ത് നോക്കൂ, ഒരു സ്ഥലം നമ്മൾ നമ്മുടെ കയ്യിലുള്ള അസറ്റ് നമ്മൾ വിൽക്കണമെങ്കിൽ ഒരു ബയ്യറെ കണ്ടുപിടിക്കണം, എഗ്രിമെൻറ്റ് കാര്യങ്ങൾ പ്രൊസീജിയറൊക്കെ ആയ ടൈമിൽ ഒരുപാട് എടുക്കാറുണ്ട്. റിയൽ എസ്റ്റേറ്റ് അല്ലെങ്കിൽ ലാൻഡ് ഇൻവെസ്റ്റ്മെൻറ്റ് മോശമെന്നല്ല പറയുന്നത്, comparatively gold is better. That's ആ ഗോൾഡിൽ എങ്ങനെ നിങ്ങൾക്ക് നല്ല രീതിയിൽ റിട്ടേൺസ് എടുക്കാൻ പറ്റും. സോ ഇന്നത്തെ കാലത്ത് ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ പിടിച്ചു നിൽക്കാൻ കഴിയുള്ളൂ. ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ ഗ്രോത്ത് ഉണ്ടാവുകയുള്ളൂ. ഇനി വരാൻ പോകുന്ന പാറ്റേൺസ് എല്ലാം ഇൻവെസ്റ്റ്മെൻറ്റുകളാണ്. ഒരുപാട് ആളുകളുടെ പ്രൊഫൈൽ നിങ്ങൾ എടുത്ത് നോക്കിക്കോളൂ, ഗൂഗിൾ സെർച്ച് ചെയ്തോളൂ, എല്ലാവരും മൾട്ടിപ്പിൾ പ്രോജക്റ്റിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്ത് പാസീവ് ഇൻകം വാങ്ങുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് ഫാസ്റ്റസ്റ്റ് ആയിട്ടുള്ള ഗ്രോത്തുകൾ ഉണ്ടാവുന്നത്. സോ നിങ്ങൾ ഡിജിറ്റൽ ഗോൾഡാണ് നിങ്ങൾ ചൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡെയിലി ഒരു 100 രൂപ അല്ലെങ്കിൽ 50 രൂപ 10 രൂപ ആയിക്കോട്ടെ നിങ്ങൾക്ക് സേവ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. നിങ്ങൾ 1 ഇയർ 2 ഇയറിലേക്ക് നിങ്ങൾ സേവ് ചെയ്ത് നോക്കിയോളൂ. കഴിഞ്ഞ 3-4 വർഷത്തെ ഗോൾഡിൻ്റെ പാറ്റേൺ എടുത്ത് നോക്കിയോളൂ, ഓരോ ഡേ ബൈ ഡേ അത് ഇൻക്രീസ് ആണ്. 2000 3000 പെർ ഗ്രാമിനുണ്ടായിരുന്ന 7000 8000 വരെയൊക്കെ എത്തിയിട്ടുണ്ട്.
അപ്പോൾ ആ ഗ്രോത്ത് ഇനിയും കണ്ടിന്യൂ ചെയ്യും. അതൊരു അസറ്റാണ്. ഡിജിറ്റൽ ഗോൾഡ് ചെയ്യുന്ന ആളുകൾക്കുള്ള പ്ലസ് പോയിന്റ് എന്ന് വെച്ചാൽ മേക്കിംഗ് ചാർജ് കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. നിങ്ങൾക്ക് വീട്ടിലൊരു ലോക്കറിങ് കാണേണ്ട ആവശ്യമില്ല. ഡിജിറ്റൽ വാലറ്റ് തന്നെ ഉണ്ടാവും. അവിടെ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും സെല്ല് ചെയ്യാൻ കഴിയും. അതായത് നിങ്ങൾ എടുക്കുന്ന ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിൽ സെല്ല് ചെയ്യാൻ കഴിയും. അതിനോടൊപ്പം തന്നെ ഡിജിറ്റൽ ഗോൾഡിനെക്കാട്ടും പ്ലസ് ആയിട്ടുള്ള കാര്യമാണ് GOLD ETF എന്ന് പറയുന്നത്. ഇത് ഒരുപാട് ആളുകൾക്ക് അറിയില്ല GOLD ETF എന്താണെന്നുള്ളത്. GOLD ETF വളരെ സിമ്പിളാണ്. ഗോൾഡിന്റെ എക്സ്ചേഞ്ച് ട്രേഡ് ഫണ്ടാണ്. നിങ്ങൾ കേട്ടിട്ടുണ്ട് Indian market, share market, stock market കേട്ടിട്ടുണ്ടാവും. ഒരു ഡിമാറ്റ് അക്കൗണ്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് GOLD ETF purchase ചെയ്യാൻ കഴിയും. ജസ്റ്റ് ഒരു 60 രൂപ, 70 രൂപ, 80 രൂപ മാത്രമുള്ള ഒരു യൂണിറ്റിന്. നിങ്ങൾ അത്യാവശ്യം പുറത്തൊക്കെ പോയി ഒന്നോ രണ്ടോ ചായ കുടിക്കേണ്ട എമൗണ്ട് തന്നെ ആവുന്നുള്ളൂ. 40 രൂപയുള്ള ETF വരെ ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന വരുമാനം അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് കിട്ടുന്ന ഒരു ഡെയിലി ഒരു 40 രൂപ, 50 രൂപ, 80 രൂപയൊക്കെ നിങ്ങൾക്ക് മാറ്റി വയ്ക്കാൻ കഴിയുമെങ്കിൽ ഒരുപാട് ഗോൾഡ് ETFകൾ വാങ്ങാൻ പറ്റും. സെക്യൂരിറ്റി എക്സ്ചേഞ്ച് ബോർഡിന്റെ അപ്രൂവൽ ആയിട്ടുള്ള ഡിമാറ്റ് അക്കൗണ്ട് വഴി നിങ്ങൾക്കത് പർച്ചേസ് ചെയ്യാൻ കഴിയും. ആ ഗോൾഡ് ETFന് ഗോൾഡിന്റെ പ്രൈസ് ഇൻക്രീസ് ആകുമ്പോൾ തന്നെ ഗോൾഡ് ETFന്റെ പ്രൈസും ഇൻക്രീസ് ആവും. നിങ്ങളുടെ എമൗണ്ട് കിടക്കുന്നത് നിങ്ങളുടെ ഡിമാറ്റ് അക്കൗണ്ടിലാണ്, നിങ്ങളുടെ ട്രേഡിംഗ് അക്കൗണ്ടിലാണ്, സെക്യൂരിറ്റി എക്സ്ചേഞ്ച് ബോർഡിന്റെ അണ്ടറിലാണ്, അവരുടെ മോണിറ്ററിംഗിലുള്ള ഒരു അക്കൗണ്ടാണ്, നിങ്ങൾ സേഫാണ്. പക്ഷേ ഇത് ഒരുപാട് വ്യക്തികൾക്ക് അറിയില്ല. അപ്പോൾ നിങ്ങൾ ഗോൾഡിൽ ഇൻവെസ്റ്റ്മെന്റ് തിരഞ്ഞെടുക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ ഡിജിറ്റൽ ഗോൾഡിലേക്ക് ചൂസ് ചെയ്യാം. ഡിജിറ്റൽ ഗോൾഡ് നിങ്ങൾക്ക് ഫോൺ പേ, ഗൂഗിൾ പേയോ, പേ ടി എമ്മിലേക്ക് ബാങ്കുകളുടെ ആപ്ലിക്കേഷൻ വഴി യൂസ് ചെയ്ത് നിങ്ങൾക്ക് വാങ്ങാൻ കഴിയുന്നതാണ്. ഇനി ETFകളാണെങ്കിൽ കൂടി നിങ്ങൾക്ക് ഡിമാറ്റ് അക്കൗണ്ടിൽ വാങ്ങാൻ പറ്റും. ഡിജിറ്റൽ ഗോൾഡിനും ഗോൾഡ് ETFനും രണ്ടും രണ്ട് ഡിഫറൻസ്. രണ്ടും ഡിജിറ്റൽ ആണെങ്കിൽ കൂടി ETFലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് GSTയോ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. അതിനൊരു എക്സ്ട്രാ അഡ്വാൻറ്റേജസ് ഉണ്ട്. കാരണം അത് ഗോൾഡ് എക്സ്ചേഞ്ച് ട്രേഡ് ഫണ്ടാണ്, നിങ്ങളുടെ അക്കൗണ്ടിൽ തന്നെയാണ്. ഗോൾഡിൻ്റെ പ്രൈസ് ഇൻക്രീസ് ആകുമ്പോൾ അതിൻ്റെ ബെനിഫിറ്റുകൾ നിങ്ങൾക്ക് കിട്ടും. അതുപോലെ തന്നെ അതിൽ GST നിങ്ങൾക്ക് ഉണ്ടാവില്ല. ഇനി ഇതിനെ രണ്ടും കടത്തിവിടുന്ന ഒരു അടിപൊളി ഐറ്റം കൂടിയുണ്ട് ഗോൾഡിലെ. അതൊരുപാട് ആളുകൾ ആരും വാങ്ങിയിട്ടില്ല എന്ന് തന്നെ പറയാം. Reserve Bank of India central ഗവൺമെന്റിന് വേണ്ടി ഇഷ്യൂ ചെയ്തിട്ടുള്ള ഒരു ബോണ്ട് ഉണ്ട്. സോവറിൻ ഗോൾഡ് ബോണ്ട് എന്ന് പറയുന്നൊരു ബോണ്ടാണ്. അത് ഗോൾഡിന് വേണ്ടി ഇഷ്യൂ ചെയ്തിട്ടുള്ള ഒരു ബോണ്ടാണ്. അതിൻ്റെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് പറഞ്ഞാൽ ലോങ് ടേം ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുന്ന ആളുകൾക്ക് വളരെ നല്ല രീതിയിൽ പ്രോഫിറ്റ് കിട്ടുന്ന സാധനമാണ് സോവറിൻ ഗോൾഡ് ബോണ്ട് എന്ന് പറയുന്നത്. അതിൻ്റെ മെച്യൂരിറ്റി പീരീഡ് 8 വർഷമാണ്. ഇപ്പം ഞാൻ ഒരു ലക്ഷം രൂപയ്ക്ക് ഞാൻ ആ ഗോൾഡിലേക്ക് ഇൻവെസ്റ്റ്മെന്റ് സോവറിൻ ഗോൾഡ് ബോണ്ട് ഞാൻ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ എനിക്കുള്ള ബെനിഫിറ്റ് എന്ന് വെച്ചാൽ 8 വർഷം വരെ എനിക്ക് ഇയർലി പെർ ആനം 2.50% അതിൻ്റെ റിട്ടേൺസ് എനിക്ക് ലഭിക്കും. ഞാൻ എത്രയാണോ ഗ്രാം വാങ്ങുന്നത്, എത്രയാണോ ആ ഡെപ്റ്റ് വാങ്ങുന്നത്, ആ ബോണ്ട് വാങ്ങുന്നത്, ആ വാങ്ങുന്നതിൻ്റെ 2.50 പ്രോഫിറ്റ് പെർ ആനം നമുക്കതിൻ്റെ ഇൻട്രസ്റ്റ് കിട്ടും. സെക്കൻഡ്, ഗോൾഡിൻ്റെ പ്രൈസ് എത്രയാണോ ഇൻക്രീസ് ആവുന്നത് ആ ടോട്ടൽ പ്രോഫിറ്റ് നമുക്ക് എലിജിബിൾ ആണ്.
അപ്പോൾ ഒരു 6 വർഷം 7 വർഷമൊക്കെ ഇപ്പോൾ ഗോൾഡിൻ്റെ പ്രൈസ് എത്രയായിരിക്കും? അപ്പോൾ നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്ന എമൗണ്ട് അവിടെയുണ്ട്, നമുക്ക് നല്ലൊരു പ്രോഫിറ്റ് ഗോൾഡിൻ്റെ പ്രൈസ് ഇൻക്രീസ് ചെയ്യുമ്പോൾ കിട്ടുന്നുണ്ട്. പെർ ആനം 2.50% ഇൻട്രസ്റ്റ് നമുക്ക് കിട്ടുന്നുണ്ട്. അതിൽ നിന്ന് കിട്ടുന്ന ക്യാപിറ്റൽ ഗെയിൻ എത്ര തന്നെയായാലും, ഗോൾഡിൻ്റെ പ്രൈസ് ഇൻക്രീസ് ആയിട്ട് എത്ര തന്നെ ക്യാപിറ്റൽ ഗെയിൻ കിട്ടിയാലും അതിന് ടാക്സബിൾ അല്ല, ടാക്സ് ഒഴിവാക്കിയിരിക്കുകയാണ്. അപ്പോൾ ടാക്സ് സേവിങ് നോക്കുന്ന ആളുകൾ കൂടി അത് വളരെ ബിസിനസ്സുകാർക്ക് യൂസബിൾ ആയിട്ടുള്ള കാര്യമാണ് സോവറിൻ ഗോൾഡ് ബോണ്ട്. സെൻട്രൽ ഗവൺമെന്റിൽ തന്നെ ഇഷ്യൂ ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് ഡിമാറ്റ് അക്കൗണ്ട് വഴി അത് പർച്ചേസ് ചെയ്യാൻ കഴിയുന്നതാണ്. എല്ലാ വർഷവുമാണ് സോവറിൻ ഗോൾഡ് ബോണ്ട് ഇഷ്യൂ ചെയ്യുക. 2024-ൽ അത് ഇഷ്യൂ ചെയ്തിട്ടുണ്ട്. എല്ലാ വർഷവും സോവറിൻ ഗോൾഡ് ബോണ്ട് ഇഷ്യൂ ചെയ്യാറുണ്ട്. നിങ്ങൾക്ക് അത് ഡിമാറ്റ് അക്കൗണ്ട് വഴി പർച്ചേസ് ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഗോൾഡിലേക്ക് എങ്ങനെ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യണം, അതുപോലെ ഡിജിറ്റൽ ഗോൾഡിൽ നിങ്ങൾക്ക് എങ്ങനെ വരുമാനം ഉണ്ടാക്കാൻ പറ്റും, ഗോൾഡ് ETF-ൽ എങ്ങനെ നിങ്ങൾക്ക് വരുമാനം ഉണ്ടാക്കും, സോവറിൻ ഗോൾഡ് ബോണ്ടിൽ എങ്ങനെ വരുമാനം ഉണ്ടാക്കും എന്നുള്ള ഡൗട്ട്സുകൾ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ എൻ്റെ പ്രൊഫൈൽ അയക്കാം, ആ ബയോയിലേക്ക് മെസ്സേജ് അയക്കുക. കാരണം നിങ്ങളെ ഫൈനാൻഷ്യലി എങ്ങനെ സ്റ്റേബിൾ ആക്കാം, ഒരു പോർട്ട്ഫോളിയോ എങ്ങനെ നിങ്ങൾക്ക് മാനേജ് ചെയ്യണം, ഒരു വെൽത്ത് എങ്ങനെ ക്രിയേറ്റ് ചെയ്യണം, അങ്ങനെയുള്ള എല്ലാ തരത്തിലുള്ള സപ്പോർട്ടും എൻ്റെയും എൻ്റെ അക്കാദമിയുടെയും നിങ്ങൾക്കായിട്ടുണ്ടാകും. സോ കൂടുതൽ ഡീറ്റെയിൽസിന്, ഇൻഫോർമേറ്റീവായ വീഡിയോസിനും ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഡൗട്ട്സുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ എങ്ങനെയാണ് ഒരു ഫൈനാൻഷ്യലി വരുമാനം ഉണ്ടാക്കുക എന്നുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് മെസ്സേജ് അയക്കാവുന്നതാണ്. So thank you so much.